വർഷങ്ങൾക്ക് മുൻപ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകപ്രീതി നേടിയ നടനാണ് സായി കിരൺ. ഇദ്ദേഹം ഇപ്പോൾ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തെലുങ്ക് serial നടി ശ്രാവന്തിയാണ് വധു. നീയും ഞാനും ചേരുമ്പോൾ എന്ന ക്യാപ്ഷനുമായിട്ടാണ് വിവാഹ നിശ്ചയ വീഡിയോകളും ചിത്രങ്ങളും ഈ താരദമ്പതികൾ ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ വിശേഷങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. തെലുങ്ക് സിനിമകളിലും സീരിയലുകളിലും സജീവമായ നടൻ വാനമ്പാടിയിലെ മോഹൻകുമാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രദ്ധ നേടിയത്. സോഷ്യൽ മീഡിയയിലും ഇദ്ദേഹം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. റീൽ വീഡിയോകളും കോമഡി വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള സായിയുടെ പുത്തൻ വിശേഷം ഫോട്ടോഷൂട്ടായിരിക്കും എന്നാണ് ആദ്യം ആരാധകരെല്ലാവരും വിചാരിച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെയാണ് തെലുങ്ക് നടിയുടെ ക്യാപ്ഷൻ ആരാധകരുടെ ശ്രദ്ധ നേടിയത്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഒന്നിച്ചു, നീയും ഞാനും ചേരുമ്പോൾ എന്ന ക്യാപ്ഷനായിരുന്നു നടി ശ്രാവന്തി ആരാധകർക്കായി കുറിച്ചത്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു വാനമ്പാടി. 2017-ലായിരുന്നു ഈ പരമ്പര സംപ്രേഷണം ചെയ്തത്. ഒട്ടും വൈകാതെ 2020-ൽ ഈ പരമ്പര അവസാനിക്കുകയും ചെയ്തു. നടൻ സായി കിരൺ മോഹൻകുമാർ എന്ന കഥാപാത്രത്തെ ആയിരുന്നു അവതരിപ്പിച്ചിരുന്നത്. നടിയായെത്തിയത് സുചിത്ര നായരും ചിപ്പിയുമായിരുന്നു. പ്രധാന വില്ലത്തി കഥാപാത്രത്തെയും അവതരിപ്പിച്ചത് സുചിത്ര നായർ തന്നെയായിരുന്നു. പത്മിനി എന്ന നായിക വില്ലത്തി കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. സായി കുമാർ അവതരിപ്പിക്കുന്ന മോഹൻകുമാർ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായിട്ടാണ് സുചിത്ര വേഷമിട്ടത്. എന്നാൽ വിധിയുടെ വിളയാട്ടം കൊണ്ട് സായി കിരൺ എന്ന മോഹൻകുമാറിനും ചിപ്പി എന്ന നന്ദിനി മോഹനും ഒന്നിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇരുവർക്കും കൂടെ ഒരു മകളും ഉണ്ടാവുകയാണ്. അനുമോൾ എന്നാണ് മകളുടെ പേര്. പിന്നീടുള്ള ഇരുവരുടെയും ജീവിത വിശേഷങ്ങളും കഥകളുമാണ് വാനമ്പാടി പരമ്പരയുടെ കഥാമുഹൂർത്തം. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായി മാറിക്കഴിഞ്ഞിരുന്നു സായി കിരൺ അന്ന് തന്നെ. ഇപ്പോൾ ഇത് നടന്റെ വിവാഹവിശേഷ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 2 ദിവസം മുൻപാണ് ഞങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത സായി കിരണും ബായ് വധുവും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നടിയെ കണ്ടാണ് ആരാധകരെല്ലാവരും ഞെട്ടിയത്. നടി ശ്രാവന്തിയാണ് വധുവായിട്ടും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. 46 വയസ്സുകാരനാണ് സായി കിരൺ. നേരത്തെ വിവാഹിതനായിരുന്നു. വൈഷ്ണവിയാണ് ആദ്യ ഭാര്യ. അനുഷ്ക എന്ന ഒരു മകളും താരത്തിനുണ്ട്. വിവാഹമോചനത്തിന് ശേഷമാണ് ഇപ്പോൾ ശ്രാവന്തിയുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത നടൻ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്.